സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം 8, അതിനകത്ത് 3ഉം 4ഉം ശ്ലോകങ്ങൾ പഠിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 8, അതിനകത്ത് മൂന്നാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തഥാപി സൃഷ്ടി. അവിടെ തഥാപി സൃഷ്ടി എന്നുണ്ട്, തഥാപി സൃഷ്ടി എന്നുണ്ട്. അത് പാഠഭേദം വരുന്നതാണ്. തഥാപി സൃഷ്ടി. അസ്മാദൃശാം പുനരഹർമുഖ കൃത്യതുല്യാം സൃഷ്ടിം കരോതി അനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ് ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തഥാപി സൃഷ്ടി. ശ്ലോകം ഞാൻ ചൊല്ലാം. ഓം അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തഥാപി സൃഷ്ടി. അന്വയം ചെയ്ത് അർത്ഥം പറയാം. സ, ഇവിടെ സ എന്ന് പറഞ്ഞാൽ അവൻ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവിനെയാണ് പറയുന്നത്. പുനഃ വീണ്ടും, അനുദിനം എല്ലാ ദിവസവും, ഭവത് പ്രസാദാത് അങ്ങയുടെ പ്രസാദത്താല്, അങ്ങയുടെ അനുഗ്രഹത്താല്, ഭഗവാന്റെ അനുഗ്രഹത്താല്, അഹർമുഖകൃത്യതുല്യാം പ്രഭാതകൃത്യങ്ങൾക്ക് തുല്യമായ അസ്മാദശാം സൃഷ്ടിയും കരോതി നമ്മെപ്പോലുള്ളവരുടെ സൃഷ്ടിയെ ചെയ്യുന്നു. തു എന്നാൽ പ്രാഗ് ബ്രാഹ്മകൽപജനുഷാം ആദ്യത്തെ ആ ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ചവരായ ചിരായുഷാം ച ചിരഞ്ജീവികൾക്കാകട്ടെ തഥാ അപ്പോൾ സുപ്തപ്രബോധന സമ ഉറങ്ങിയവന്റെ ഉണർവിന് സമമായിട്ട് വിസൃഷ്ടി അസ്തി വിസൃഷ്ടി ഉണ്ടാക്കുന്നു. എന്താണ് ബ്രഹ്മാവിന്റെ ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മാവിന്റെ ജോലി സൃഷ്ടി എന്ന് പറയുന്നതാണ്. നമ്മൾ രാവിലെ എണീച്ച് നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് എന്താണോ ചെയ്യേണ്ടത്, നമ്മുടെ കർമ്മങ്ങൾ ഓരോന്ന് ചെയ്യുമല്ലോ. അപ്പോൾ ബ്രഹ്മാവിനെ സൃഷ്ടി എന്ന് പറയുന്നതാണ് ബ്രഹ്മാവിന് പറഞ്ഞിരിക്കുന്ന കർമ്മം. അപ്പോൾ എന്താണ് ബ്രഹ്മാവ് രാവിലെ ആ എല്ലാ ദിവസവും പ്രഭാതത്തിൽ അങ്ങയുടെ പ്രസാദത്താൽ, ഭഗവാന്റെ കരുണയാൽ, ഭഗവാന്റെ കൃപയാൽ ഓരോ പ്രഭാത കൃത്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോലെ അതിന് തുല്യമായിട്ട് ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നു? സൃഷ്ടി നടത്തുന്നു. ഇവിടെ ആ ഭഗവാന്റെ കൃപയോടെ, ഭഗവാന്റെ അനുഗ്രഹത്തോടെ നമ്മളും ഓരോ പ്രവൃത്തി ചെയ്യുന്നതും ആ ഭഗവാന്റെ കൃപയോടെയാണ്. നമ്മളൊന്നും ഓർക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ആ ഭഗവാന്റെ കൃപയോടുകൂടിയാണ് നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും അതിനെന്ത് വേണം? ആ ഭഗവാന്റെ കൃപ നമുക്ക് വേണം. ആ കൃപ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു വിരലനക്കണമെങ്കിലും എന്തിനായാലും എന്ത് കാര്യത്തിനായാലും അതിനെല്ലാം ഭഗവാന്റെ അനുഗ്രഹം വേണം. ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിരിക്കുകയാണ്, നിന്തിരുവടിയുടെ ആ പ്രസാദത്താൽ, ഭഗവാന്റെ കൃപയാൽ ആ ബ്രഹ്മാവ് സൃഷ്ടികർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. പിന്നെ ആദ്യത്തെ ആ ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ച ചിരഞ്ജീവികളായിട്ടുള്ളവരുണ്ടല്ലോ, ഈ ജാമ്പവാൻ, ഹനുമാൻ ഒക്കെ ചിരഞ്ജീവികളാണെന്നാണല്ലോ പറയുന്നത്. അപ്പം ഈ പ്രളയ സമയത്ത് അവരും ഭഗവാനിൽ ലയിക്കുവാണ്. വീണ്ടും ആ കൽപ്പം തുടങ്ങുമ്പോൾ അവർ ഉറങ്ങി എണീച്ചതുപോലുള്ള അനുഭവമാണ് അവർക്കുണ്ടാവുന്നത്. ലയിക്കുമ്പോൾ എല്ലാവരും ചിരഞ്ജീവികളായാലും എല്ലാം ആ ഭഗവാനിൽ ലയിക്കുകയാണ്. ബ്രഹ്മാവും എല്ലാം ആ ഭഗവാനിൽ ലയിക്കുകയാണ്. വീണ്ടും പ്രകടമാവുകയാണ് ചെയ്യുന്നത്. സൃഷ്ടിയുടെ തുടക്കം എപ്പോഴാണെന്നൊന്നും ആർക്കും അറിയില്ല. അത് നേരത്തെ ഉണ്ടായിരുന്നത് വീണ്ടും പ്രകടമാകുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ പ്രകടമാകുന്നത് ആ ചിരഞ്ജീവികളും അപ്പോൾ വീണ്ടും ആ ഉറക്കത്തിൽ നിന്നുണർന്നതുപോലെ അവർക്ക് അനുഭവം, ആ ഭഗവാനെ ലയിച്ചിട്ട് വീണ്ടും അവരെല്ലാം പ്രകടമാവുന്നു. അതാണ് അതിനകത്ത് പറയുന്നത്. ജീവികൾ കർമ്മവാസന അനുസരിച്ചിട്ടാണ് പലതരത്തിലുള്ള ജന്മങ്ങൾ എടുക്കുന്നത്. ഓരോ ജന്മം നമ്മൾ ഒരുപാട് ജന്മങ്ങൾ, പല പല ജന്മങ്ങൾ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോയിട്ടാണ് നമുക്ക് ഈ ശ്രേഷ്ഠമായ മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പോൾ ആ മനുഷ്യജന്മം കിട്ടിയാൽ വീണ്ടും ആ നല്ല പ്രവൃത്തികൾ, നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ വീണ്ടും അധപ്പതിച്ചു പോകാനിടയുണ്ട്. അപ്പോൾ ശ്രേഷ്ഠമായ കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതും അത് മനുഷ്യജന്മത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോഴാണല്ലോ നമുക്ക് വിവേകമുള്ളത്. വിവേകം ഉള്ളത് എല്ലാവർക്കും അങ്ങനെ ആ ഒരു വിവേകം ഉണ്ടാകണമെന്നില്ല മനുഷ്യജന്മത്തിൽ ജനിച്ചെങ്കിലും. അപ്പോൾ ആ മനുഷ്യജന്മത്തിലേക്കും ജനിക്കുമ്പോൾ ആ ഭഗവത് സാക്ഷാത്കാരം നേടുക, ആ ഭഗവാനെ അറിയുക എന്നുള്ളതാണ് ശ്രേഷ്ഠമായ കാര്യം. ആ ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സഭവത് പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തദാപി സൃഷ്ടി.
ഇനി നാലാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. പഞ്ചാശദബ്ദമധുന പഞ്ചാശദബ്ദമധുന സ്വവയോർധ്വരൂപം. അവിടെ രൂപ കഴിഞ്ഞിട്ട് ഹൈഫൺ ആണെങ്കിൽ പിന്നെ മേഘം എന്നായിരിക്കും കിടക്കുന്നത്. അത് നമുക്ക് ആ ഒറ്റ ശ്വാസത്തിൽ അത് പറ്റത്തില്ല. അപ്പോൾ സ്വവയോർദ്ധരൂപം, പിന്നെ അവിടെ മേഘം എന്ന് പറയില്ല, പിന്നെ അവിടെ ഏകം എന്നേ വരത്തുള്ളൂ. ഏകം പരാർത്ഥം അതിവൃത്യഹി വർത്തതേ സൗ. പഞ്ചാശദബ്ദമധുനാ സ്വവയോർദ്ധരൂപം ഏകം പരാർത്ഥമതിവൃത്യഹി വർത്തതേ സൗ. തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവത് വിലാസാൻ. അവിടെ ഭവദ്വി ദാ അടയാളം അത് ഒന്നിച്ച് കിടക്കുമായിരിക്കും. ഭവത് വിലാസാൻ പശ്ചാദ്ദിനാവതരണേ ച ഭവത് വിലാസാൻ. ശ്ലോകം ഒന്ന് ചൊല്ലാം. ഓം പഞ്ചാശദബ്ദമധുനാ സ്വവയോർദ്ധരൂപം ഏകം പരാർത്ഥമതിവൃത്യ ഹി വർത്തതേ സൗ. തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവത് വിലാസാൻ. അന്വയം ചെയ്ത് അർത്ഥം പറയാം. അസൗ ഇവിടെ ആ ബ്രഹ്മാവ്, അധുന ഇപ്പോൾ, പഞ്ചാശദബ്ദം 50 സംവത്സരം, സ്വവയോർദ്ധരൂപം തൻ്റെ ആയുസിൻ്റെ പകുതി ആയ, ഏകം പരാർത്ഥം ആദ്യത്തെ ആ പരാർത്ഥത്തെ, അതിവൃത്യഹി അതിവർത്തിച്ചിട്ട് തന്നെയാണ്, വർത്തതേ വർത്തിക്കുന്നത്, ഭൂമൻ ഭൂമാവായ ഭഗവാനെ, ഭൂമാവായവനെ, തത്ര ആദ്യത്തെ പരാർത്ഥത്തില് അവിടെ അന്ത്യരാത്രി ജനിതാൻ അവസാന രാത്രിയിൽ ജനിച്ചവയും, പശ്ചാത് പിന്നീട് ദിനാവതരണേച അടുത്ത ദിവസത്തിൻ്റെ ആരംഭത്തിൽ ഉണ്ടായവയും, ഭവത് വിലാസാൻ അങ്ങയുടെ ലീലകളെ, കഥയാമി ഞാൻ കഥിക്കുന്നു, ഞാൻ പറയുന്നു. എന്താണ് ആ ബ്രഹ്മാവ് ഇപ്പോൾ തൻ്റെ ആയുസിൻ്റെ പകുതിയായി. ഒരു പരാർത്ഥം എന്ന് പറയുമ്പം 100, അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 50 വർഷം. അപ്പം ആ 50 വർഷം ഇപ്പോൾ തൻ്റെ ആയുസിൻ്റെ പകുതിയായ ഒരു പരാർത്ഥത്തെ ആവർത്തിച്ചാണ് വർത്തിക്കുന്നത്. ഹേ ഭൂമൻ, ആദ്യത്തെ പരാർത്ഥത്തിൻ്റെ അന്ത്യരാത്രിയിൽ ഉണ്ടായ ഭഗവാന്റെ ലീലകളും അതുപോലെ തന്നെ അടുത്ത ദിവസം പ്രഭാതത്തിൽ സംഭവിച്ചവയും ഞാൻ പറയുന്നു, ഞാൻ പറയാം എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഇപ്പം ഈ ബ്രഹ്മാവിൻ്റെ പരമാവധി ആയുസ് എന്ന് പറയുന്നത് 100 വർഷമാണ്. അത് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ നോക്കി. 100 വയസ്സാണ് ബ്രഹ്മാവിൻ്റെ ഒരു പരാർത്ഥം എന്ന് പറയുന്നത്. അപ്പം പകുതി എന്ന് പറയുമ്പോൾ അത് 50 വർഷം. അപ്പം ആ പകുതി കഴിഞ്ഞ് ഇപ്പം എന്താണ്, ബ്രാഹ്മകൽപ്പം കഴിഞ്ഞ് അടുത്ത കൽപ്പത്തിലെ ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ പത്മത്തിലെ ബ്രഹ്മാവ് ജനിച്ചതിനാൽ ആ കൽപ്പത്തെ പാത്മകൽപ്പം എന്നാണ് പറയുന്നത്. അതിനടുത്ത കൽപ്പത്തെ വരാഹമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ചതിനാൽ ആ കൽപ്പത്തെ വരാഹകൽപ്പം എന്ന് പറയുന്നു. അപ്പം അങ്ങനെയാണ് രണ്ട് കൽപ്പത്തെ അങ്ങനെ പറയുന്നത്. വാരാഹകൽപ്പം എന്ന് പറയുന്നു. ആ ബ്രഹ്മായുസിൻ്റെ പകുതിക്ക് പറയുന്നതാണ് പരാർത്ഥം എന്ന് പറയുന്നത്. പരാർത്ഥം. അപ്പോൾ പരാർത്ഥം എന്ന് പറയുമ്പോൾ 50 വർഷം, 50 വർഷമാണ് പരാർത്ഥം എന്ന് പറയുന്നത്. 100 വയസ്സാണ് ബ്രഹ്മാവിൻ്റെ പരമാവധി ആയുസ്. അപ്പോൾ ആ രണ്ട് സമയത്തുമുള്ള പ്രളയ സമയത്തുള്ളതും അതിന് മുമ്പുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ പറയുന്നു, സൃഷ്ടിക്ക് ശേഷമുള്ളതും ഒക്കെ ഞാൻ പറയുന്നു എന്ന് അവിടെ ഭട്ടതിരിപ്പാട് പറയുകയാണ്. എല്ലാ കഥകളും ഞാൻ പറയാം എന്നുള്ളതാണ്. പ്രഭാതത്തിൽ സംഭവിച്ചവയും അടുത്ത ദിവസം സംഭവിച്ചവയും ഒക്കെ ഭഗവാന്റെ ആ ലീലകളും എല്ലാം തന്നെ ഞാൻ കഥിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ആ രണ്ടാമത്തെ ശ്ലോകം, നാലാമത്തെ ശ്ലോകം ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. പഞ്ചാശതബ്ദമധുനാ സ്വവയോർധരൂപം ഏകം പരാർത്ഥമതിവൃത്യ ഹി വർത്തതേ സൗ തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവത്വിലാസാൻ. ഇന്നത്തെ രണ്ട് ശ്ലോകങ്ങളും ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തദാപി സൃഷ്ടി. പഞ്ചാശതബ്ദമധുനാ സ്വവയോർധരൂപം ഏകം പരാർത്ഥമതിവൃത്യ ഹി വർത്തതേ സൗ തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവത്വിലാസാൻ. അപ്പോൾ ഇന്നത്തെ രണ്ട് ശ്ലോകങ്ങളും 3, 4 ശ്ലോകങ്ങളും നന്നായി പഠിക്കുക, നന്നായി മനസ്സിലാക്കുക. ശാന്തി മന്ത്രം ഏറ്റു ചൊല്ലാൻ ശ്രമിക്കുക. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.